ഹലോ, നമ്മുടെ പുതിയ വീഡിയോ കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കൂണിൻ്റെ അച്ചാറാണ്. നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ ചിപ്പിക്കൂണാട്ടോ അത്. അപ്പം അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മുടെ പിക്കിൾ പൗഡറും കായം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമുക്ക് ആവശ്യത്തിന് കരിവേപ്പിലയും കുറച്ച് പച്ചമുളകും, പിന്നെ നമ്മുടെ മെയിൻ കൂണും. ആ ആദ്യം ചട്ടി ചൂടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പിക്കിൾ പൗഡർ ഒന്ന്, ഞാനിവിടെ രണ്ട് പാക്കാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും നമുക്കൊന്ന് അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ അതേ ചട്ടിയിൽ തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് നല്ലെണ്ണ കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ആദ്യം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വെളുത്തുള്ളി നമ്മൾ ഒന്ന് ജസ്റ്റ് മൂപ്പായി വരട്ടെ, ഒന്ന് അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ പോയിട്ട് നമുക്കൊന്ന് മൂപ്പായി കിട്ടുമ്പോൾ നമുക്കതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാം, നമ്മളെ പച്ചമുളക്. അപ്പോൾ അതും നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ, ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചതും ഒന്ന് അതിനുശേഷം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു പച്ചപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് നമ്മൾ കറിവേപ്പില കട്ട് ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അറിയൂല. അപ്പോൾ നമ്മൾ അതിനുശേഷം നമുക്ക് നമ്മുടെ കൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്തതിന് ശേഷം കേട്ടോ കൂൺ ഇട്ട് കൊടുക്കുന്നത്. കൂണൊന്ന് വെള്ളമൊന്നുമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള കൂണാണ്. അപ്പോൾ നമ്മൾ അതിട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം കൂണൊന്ന് ഇത് കായ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കൂണ് എണ്ണ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് ബ്രൗണിഷ് കളറായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൂണൊരു ബ്രൗണിഷ് കളറായി വരണം കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ കല്ലുപ്പാട്ടോ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ കല്ലുപ്പ് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. ആ കല്ലുപ്പായതുകൊണ്ട് അത് ഒന്ന് ജസ്റ്റ് അലിഞ്ഞ് വരാൻ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ലാസ്റ്റ് കായപ്പൊടി ഒരു കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.